തെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥികൾ ഉപയോഗിക്കുന്ന ഫ്ലെക്സ് ബോർഡുകളിൽ പലതും സർക്കാരും മലിനീകരണ നിയന്ത്രണ ബോർഡും നിഷ്കർഷിച്ചവയല്ല. ഫ്ലെക്സുകൾ നിർബന്ധമായും പരിസ്ഥിതി സൗഹാർദ്ദമാകണമെന്നാണ് ഹൈക്കോടതി ഉത്തരവും. എന്നാൽ Idukki ജില്ലയിലടക്കം polyster, പ്ലാസ്റ്റിക് എന്നിവ ഉൾപ്പെടുന്ന റീസൈക്കിൾ ചെയ്യാനാകാത്ത ഫ്ലെക്സ് ബോർഡുകളാണ് ലോഡ് കണക്കിനെത്തുന്നത്. ന്യൂസ് മലയാളം അന്വേഷണം.
തെരഞ്ഞെടുപ്പ് പൂർണ്ണമായും മാലിന്യമുക്തമാകുന്നതിന് പരിസ്ഥിതി സൗഹൃദ ഫ്ലെക്സ് ബോർഡുകൾ മാത്രമേ സ്ഥാനാർത്ഥികൾ പ്രചരണത്തിനായി ഉപയോഗിക്കാവൂ എന്നാണ് സർക്കാരിന്റെയും സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെയും ഉത്തരവ്. P V C, Korean cloth, polyester, nylon എന്നിവ കൊണ്ടുള്ള ഫ്ലെക്സ് ബോർഡുകളാണ് പലയിടങ്ങളിലും നിറഞ്ഞിട്ടുള്ളത്. ഇത്തരം ബോർഡുകളിൽ നിഷ്കർഷിച്ചിട്ടുള്ള ക്യു ആർ കോഡുകൾ സ്കാൻ ചെയ്താൽ നിയമലംഘനം വ്യക്തമാകും. പുനരുപയോഗിക്കാൻ പോളിയെത്തിലീൻ, കോട്ടൺ എന്നിവ കൊണ്ടുള്ള ഫ്ലെക്സുകളാണ് സ്ഥാപിക്കേണ്ടത്. ഇവയുടെ പിൻഭാഗം ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകും. കറുത്ത പ്രതലമാകും ഇവയ്ക്കുണ്ടാവുക. പരിസ്ഥിതി സൗഹൃദ ഫ്ലെക്സ് ബോർഡുകളിൽ സ്ഥാപിച്ചിട്ടുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മലിനീകരണ നിയന്ത്രണ ബോർഡ് ഔദ്യോഗിക വെബ്സൈറ്റിലേക്കാവും പോവുക. വിലയിൽ വെറും രണ്ട് മുതൽ അഞ്ച് രൂപ വരെ വ്യത്യാസമാണ് പരിസ്ഥിതി സൗഹൃദ ഫ്ലെക്സ് ബോർഡുകൾക്കുള്ളത്.
ഇലക്ഷൻ്റെ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ബൂത്തുമായി ബന്ധപ്പെട്ട ഇത്തരം മെറ്റീരിയലുകൾ, ബാക്കി സാധനങ്ങൾ മുഴുവൻ അളന്ന് തിട്ടപ്പെടുത്തി ഹരിതകർമ്മസേന ഏൽപ്പിക്കണമെന്നുള്ള ഫോറം നമ്മൾ സത്യ നാമനിർദ്ദേശ പത്രിക കൂടുതൽ കൊടുക്കുന്ന കൂടുതൽ കൊടുക്കുക ചെയ്യുന്നുണ്ട്. കാരണം ഇത്തരം നിർദ്ദേശങ്ങൾ പാലിക്കാതിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് സർക്കാരിൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കാതെ വരുന്നതല്ലേ.
നിയമം പാലിച്ച് പരിസ്ഥിതി സൗഹൃദ ഫ്ലെക്സുകൾ മാത്രം പ്രിന്റ് ചെയ്യുന്ന യൂണിറ്റുകൾക്ക് ഭീമമായ നഷ്ടം ഉണ്ടാകുന്നുവെന്ന് വ്യാപാരി വ്യവസായികൾ പറയുന്നു.
നമ്മുടെ നാട്ടിലേക്ക് വ്യാജമായ പ്രിൻറ്റിങ് മെറ്റീരിയലുകൾ കടന്ന് അല്ലെങ്കിൽ അത് നശിച്ചു പോകാത്ത രീതിയിൽ പ്രകൃതിക്ക് ദോഷം വരുന്ന രീതിയിലുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ച് ബാനറുകളും അതുപോലെ തന്നെ പോസ്റ്ററുകളുമെല്ലാം പ്രിൻ്റ് ചെയ്യുമ്പോൾ നമ്മുടെ സമൂഹത്തിന് തന്നെ അത് വളരെ ആപത്കരമാണ് എന്നുള്ള കാര്യം തിരിച്ചറിവോട് കൂടിയാണ് ഇന്ന് ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ഈ ഒരു നിർദ്ദേശം പാലിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ ഇടപെടുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിഷ്കർഷിച്ചിട്ടുള്ള വസ്തുക്കളല്ലാത്തവ കൊണ്ട് ഫ്ലെക്സുകൾ നിർമ്മിച്ചവർക്കെതിരെ ജില്ലാ ഭരണകൂടം കർശന നടപടി സ്വീകരിക്കുമെന്നാണ് അറിയിപ്പ്.
മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാത്ത ബോർഡുകളുണ്ടെങ്കിൽ നമ്മൾ അടിയന്തരമായി നീക്കം ചെയ്യുന്നുണ്ട്. അവരോട് നമ്മൾ ആദ്യം തന്നെ ഒന്ന് പറയുന്നുണ്ട്, നിങ്ങളത് മാറ്റി വെക്കാനൊന്നും അവരെ ആ സ്ഥലത്തുണ്ടെങ്കിൽ പറയുക, ഇല്ലെങ്കിൽ നമ്മളത് അന്നേരം തന്നെ അത് ഉടനെ നീക്കം ചെയ്ത് പൊതുസ്ഥലത്തൊന്ന് മാറ്റി വെക്കുന്ന പ്രക്രിയയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു തെരഞ്ഞെടുപ്പ് മാമാങ്കം കഴിയുമ്പോൾ ടൺ കണക്കിനുള്ള ഫ്ലെക്സ് ബോർഡുകളാണ് പരിസ്ഥിതിക്ക് വെല്ലുവിളിയായി മാറുന്നത്. ഓരോ സ്ഥാനാർത്ഥിയും ഇന്ന് തീരുമാനമെടുത്താൽ നാളത്തെ പരിസ്ഥിതിയെ നമുക്ക് കൂടുതൽ സൗഹാർദ്ദമാക്കാം. സനൽ ഇളമ്പച്ചിക്കൊപ്പം ആൽവിൻ തോമസ്, News Malayalam, Idukki.